വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Diploma കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five. Sherafiya Electronics and Home Needs, Sherafiya Building, Nilambur Road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
Edakkara പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വൺ ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഒരു നാടിന്റെ യാത്രാ സ്വപ്നങ്ങൾക്ക് പുതിയ പ്രതീക്ഷയേകി നിലമ്പൂർ ഷൊർണൂർ പാതയിൽ മെമു സർവീസ് ആരംഭിച്ചു. മെമുവിന് പാതയിലെ വിവിധയിടങ്ങളിൽ നൽകിയത് ഊഷ്മളമായ സ്വീകരണം. നിലമ്പൂർ ബൈപ്പാസ് റോഡിന്റെ ഒന്നാം ഘട്ട പ്രവർത്തികൾക്ക് സാങ്കേതിക അനുമതിയായി. മുപ്പത്തിയഞ്ച് കോടിയുടെ പ്രവർത്തികളാണ് ആദ്യ റീച്ചിൽ നടക്കുന്നത്. ജ്യോതിപ്പടി മുതൽ ചക്കാലക്കുത്ത് വരെയുള്ള പ്രവർത്തികൾ വേഗത്തിലാകും. ഉപ്പട ആനക്കല്ല് സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിലെ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കമായി. ആഘോഷ പരിപാടികൾ ഇരുപത്തിയാറ് വരെ നീണ്ടു നിൽക്കും. എം സി എ നിലമ്പൂർ മേഖലാ സമിതിയും ജോസ്ഗിരി യൂണിറ്റും സംയുക്തമായി കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. പരിപാടി നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകൾ നോക്കാം. ഒരു നാടിന്റെ യാത്രാ സ്വപ്നങ്ങൾക്ക് പുതിയ പ്രതീക്ഷയേകി നിലമ്പൂർ ഷൊർണൂർ പാതയിൽ മെമു സർവീസ് ആരംഭിച്ചു. ഷൊർണൂരിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
Shri M K Jayaprakash, Chairman of Shoranur Municipality. Distinguished ward councillors,
Shoranur railway station പരിസരത്ത് നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ Palakkad M P V K Sreekandan, railway Palakkad divisional manager Madhukar Rawat, P K Krishnadas, Shoranur നഗരസഭാ ചെയർമാൻ ജയപ്രകാശ് തുടങ്ങിയവരും റെയിൽവേ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.
രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്ന് ഞാൻ എടുത്തു പറയാനൊരു കാരണമുണ്ട്. ഞാൻ ബഹുമാനപ്പെട്ട എം പിയുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്കൊരു പുതിയ അറിവായിരുന്നു. നിലമ്പൂരിലേക്ക് ആദ്യം ഗുഡ്സ് ട്രെയിനായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. അതെന്തിനായിരുന്നു അദ്ദേഹം പറഞ്ഞു. അവിടെ നിന്ന്
ഷൊർണൂരിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് മെമു ട്രെയിനിന്റെ ഫ്ളാഗ് ഓഫ് നടന്നത്. നിലമ്പൂരിന്റെ ട്രെയിൻ യാത്രാ വികസന രംഗത്ത് വലിയ കുതിപ്പിന് വഴിയൊരുക്കുന്നതാണ് മെമു സർവീസ്. എറണാകുളം, തൃശൂർ എന്നിവിടങ്ങളിൽ നിന്നും പെരിന്തൽമണ്ണ, നിലമ്പൂർ ഭാഗങ്ങളിലേക്കുള്ള യാത്രക്കാർക്ക് ഏറെ ഗുണകരമാണ് മെമു ട്രെയിൻ. വൈകിട്ട് അഞ്ച് നാൽപ്പതിന് എറണാകുളത്ത് നിന്നും പുറപ്പെടുന്ന ട്രെയിൻ എട്ട് മുപ്പത്തിയഞ്ചിന് ഷൊർണൂരിൽ നിന്നും പുറപ്പെട്ട് പത്ത് അഞ്ചിന് നിലമ്പൂരിലെത്തും. തിരിച്ച് നിലമ്പൂരിൽ നിന്നും പുലർച്ചെ മൂന്ന് നാൽപ്പതിന് പുറപ്പെട്ട് നാല് അൻപത്തി അഞ്ചിന് ഷൊർണൂരിലെത്തും. നിലമ്പൂരിലേക്കുള്ള യാത്രയിൽ ഷൊർണൂരിൽ നിന്നും വല്ലപ്പുഴ, കുലുക്കല്ലൂർ, ചെറുകര, അങ്ങാടിപ്പുറം, പട്ടിക്കാട്, മേലാറ്റൂർ, വാണിയമ്പലം എന്നിവിടങ്ങളിലും തിരിച്ച് ഷൊർണൂരിലേക്കുള്ള യാത്രയിൽ വാണിയമ്പലം, അങ്ങാടിപ്പുറം എന്നിവിടങ്ങളിലുമാണ് സ്റ്റോപ്പുള്ളത്. പുലർച്ചെയുള്ള സമയം നേരത്തെയാക്കിയാൽ ഷൊർണൂർ എറണാകുളം കണക്ഷൻ ലഭ്യമാക്കുവാനാകും. ഇതിനായി സമ്മർദ്ദം ചെലുത്തുമെന്ന് ജനപ്രതിനിധികൾ പറഞ്ഞു. നിലമ്പൂർ പാതയിൽ കന്നി സർവീസ് നടത്തിയ മെമുവിന് വിവിധ സ്റ്റേഷനുകളിൽ നൽകിയത് ഉജ്ജ്വലമായ വരവേൽപ്പ്. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയുടെ നേതൃത്വത്തിലാണ് ട്രെയിനിനെ വരവേറ്റത്. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ, പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, നഗരസഭാ കൗൺസിലർമാരായ സ്കറിയ കിനാംതോപ്പിൽ, ഷേർലി മോൾ എന്നിവർ സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തു. മേഖലാ president Biju Paul A P, Josegiri unit president Santhosh Thomas പാഠകശ്ശേരിയിൽ, മേഖലാ സെക്രട്ടറി സണ്ണി കരുവേലിൽ, ജോബി മഠത്തിൽ പറമ്പിൽ, അജിൻ തോമസ് പള്ളിക്കാപ്പറമ്പിൽ, അനീഷ് ഷിൻഡോ, എൽദോസ്, എബി മണലിൽ എന്നിവർ നേതൃത്വം നൽകി. എം സി എ നിലമ്പൂർ മേഖലയുടെ ആഭിമുഖ്യത്തിൽ പുതുതായി ആരംഭിച്ച മെമു ട്രെയിനിന് സ്വീകരണം നൽകി. റെയിൽവേ സ്റ്റേഷൻ പരിസരത്താണ് സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചത്.
ലോക്കോ പൈലറ്റിനും യാത്രക്കാർക്കും മധുരം നൽകിയും വാദ്യമേളങ്ങളോടെയുമായിരുന്നു വരവേറ്റത്. U D F railway action committee, വ്യാപാരി സമൂഹം എന്നിവരും സ്വീകരണത്തിനായി ഉണ്ടായിരുന്നു. Priyanka Gandhi M P, P V Abdul Wahab M P, Aryadan Shoukath എന്നിവരടക്കമുള്ള ജനപ്രതിനിധികളുടെ ഇടപെടലിനെ തുടർന്നാണ് എറണാകുളം ഷൊർണൂർ മെമു നിലമ്പൂരിലേക്ക് നീട്ടുവാൻ തീരുമാനിച്ചതെന്ന് പ്രവർത്തകർ പറഞ്ഞു. V A Kareem, Paloli Mehboob, A Gopinath, Nanikutty Kumancheri, Joshua Koshy, U Narendran, Vinod P Menon, Shirley Mol തുടങ്ങിയവർ സ്വീകരണത്തിൽ പങ്കെടുത്തു. നിലമ്പൂരിന്റെ ജനത ഏറെക്കാലമായി കാത്തിരിക്കുന്ന നിലമ്പൂർ ബൈപ്പാസ് റോഡിന്റെ ഒന്നാം ഘട്ട പ്രവർത്തികൾക്ക് സാങ്കേതിക അനുമതിയായി. മുപ്പത്തി അഞ്ച് കോടിയുടെ പ്രവർത്തികളാണ് ആദ്യ റീച്ചിൽ നടക്കുന്നത്. ജ്യോതിപ്പടി മുതൽ ചക്കാലക്കുത്ത് വരെയുള്ള പ്രവർത്തികൾ ഇതോടെ വേഗത്തിലാകും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുൻപേ ബൈപ്പാസിന്റെ പ്രവർത്തികൾക്കായി സംസ്ഥാന ധനകാര്യ വകുപ്പ് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയുടെ ഭരണാനുമതി നൽകിയിരുന്നു. എന്നാൽ തുടർ നടപടികൾ വേഗത്തിലായിരുന്നില്ല. ബൈപ്പാസ് വിഷയം ചൂണ്ടിക്കാട്ടി എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് ദിവസങ്ങൾക്ക് മുൻപ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ കണ്ടു. ജ്യോതിപ്പടി മുതൽ ചക്കാലക്കുത്ത് വരെ സാങ്കേതിക അനുമതിയായതോടെ ടെൻഡർ നടപടിയിലേക്ക് കടന്ന് ഉടൻ പ്രവൃത്തി പൂർത്തീകരിക്കുവാനാകുമെന്ന് എം എൽ എ പറഞ്ഞു.
ഏറെക്കാലമായി മുടങ്ങിക്കിടന്നിരുന്ന നമ്മുടെ ബൈപ്പാസ്, ആ ബൈപ്പാസിന്റെ ടെൻഡർ നടപടിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. മുപ്പത്തിയഞ്ച് കോടി രൂപയ്ക്ക് ഇന്ന് ടി എസ് ലഭിച്ചു. രണ്ട് കിലോമീറ്റർ നാനൂറ്റി അൻപത് മീറ്റർ ഫസ്റ്റ് റീച്ച്, രണ്ട് കിലോമീറ്റർ നാനൂറ്റി അൻപത് മീറ്റർ വരെ ഫസ്റ്റ് റീച്ച് ടാറിംഗ് പ്രവൃത്തി അടക്കം നടത്താൻ വേണ്ടി ഉള്ള ടി എസ് ഇന്ന് ലഭിച്ചിരിക്കുകയാണ്. ഉടനെ തന്നെ അത് ടെൻഡർ നടപടിയിലേക്ക് നീങ്ങി ടെൻഡർ ചെയ്ത് അതിന്റെ പ്രവർത്തനം ഉടനെ തന്നെ ആരംഭിക്കാൻ നമുക്ക് കഴിയും.
നിലവിൽ ഈ ഭാഗത്ത് സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയായി പ്രാരംഭ പ്രവർത്തികൾ നടത്തിയിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ സാങ്കേതിക അനുമതി കൂടി ലഭിച്ചതോടെ നിലമ്പൂർ ബൈപ്പാസിന്റെ ആദ്യ റീച്ച് ഉടൻ യാഥാർത്ഥ്യമായേക്കും. നിലമ്പൂർ ടൗണിൽ റോഡ് വീതി കൂട്ടി നവീകരിക്കുന്നതിനായി ഫോറസ്റ്റ് ഓഫീസിന്റെ സ്ഥലം നൂറ്റി അറുപത്തിയൊന്ന് മീറ്റർ നീളത്തിൽ മൂന്ന് മീറ്റർ വീതിയിൽ വിട്ടുകിട്ടുന്നതിനും കലക്ടറുടെ അനുമതിയായിട്ടുണ്ട്.
വനം വകുപ്പ് വിട്ടു നൽകുന്ന സ്ഥലത്തിന് പകരം ചുങ്കത്തറയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലം വിട്ടു നൽകും. ഫോറസ്റ്റ് ഓഫീസിന്റെ സ്ഥലം വിട്ടുകിട്ടാത്തതിനാൽ പ്രതിസന്ധിയിലായ റോഡ് നവീകരണം ഇതോടെ പുനരാരംഭിക്കുവാൻ സാധിക്കും.
മറ്റൊരു സന്തോഷ വാർത്ത നമുക്കുള്ളത്, ഏറെക്കാലമായി നമുക്ക് സ്ഥലം വിട്ടുകിട്ടാതിരുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സ്ഥലം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് നിലനിൽക്കുകയായിരുന്നു. അത് സ്ഥലം വിട്ടുകിട്ടാവുന്ന എല്ലാ സംവിധാനങ്ങളും രൂപപ്പെട്ടു. കലക്ടർ അതിന്റെ മ്യൂട്ടേഷൻ സർട്ടിഫിക്കറ്റ് ഇന്ന് നൽകിക്കഴിഞ്ഞു. ടി ബി റെസ്റ്റ് ഹൗസ് മുതൽ പോസ്റ്റ് ഓഫീസ് വരെയുള്ള വനം വകുപ്പിന്റെ ഭാഗത്തുള്ള നൂറ്റി അറുപത്തൊന്ന് മീറ്റർ ദൂരത്തിലുള്ള സ്ഥലം മൂന്ന് മീറ്റർ വീതിയിൽ നമുക്ക് റോഡിന് വേണ്ടി വിട്ടുകിട്ടാനുള്ള തീരുമാനം ആയിരിക്കുന്നു. ഇതിന് പകരം ഭൂമിയായി നമ്മൾ ചുങ്കത്തറ വില്ലേജിലെ ഭൂമിയാണ് പകരം പി ഡബ്ല്യു ഡി നൽകുന്നത്. അതിന് പകരമായി മൂന്ന് മീറ്റർ വീതിയിൽ നൂറ്റി അറുപത്തൊന്ന് മീറ്റർ നീളത്തിൽ നിലമ്പൂർ ടൗണിലെ സ്ഥലം വിട്ടുതരാൻ വേണ്ടിയുള്ള മ്യൂട്ടേഷൻ സർട്ടിഫിക്കറ്റ് അടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് ചെയ്തു കഴിഞ്ഞു. പി ഡബ്ല്യു ഡി അതിന് തുക അടച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിന് പ്രവൃത്തി തുടങ്ങാവുന്ന സംവിധാനത്തിലേക്ക് നീങ്ങിയിരിക്കും. ഇനിയും നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ പരിഹരിക്കാനുണ്ട്. അതിനുവേണ്ടി ഈ ഇരുപത്തിയേഴാം തീയതി ചീഫ് എഞ്ചിനീയറുടെ ഓഫീസിൽ വെച്ച് നിലമ്പൂരിലെ പശ്ചാത്തല മേഖലയിലെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഉള്ള യോഗം ഈ ഇരുപത്തിയേഴാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് തിരുവനന്തപുരത്ത് സിയുടെ ഓഫീസിൽ വെച്ച് ചേരുകയാണ്. ബാക്കിയുള്ള പ്രശ്നങ്ങൾ വളരെ വേഗത്തിൽ തന്നെ നമുക്ക് പരിഹരിക്കാനാവും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
നിലമ്പൂർ സ്വദേശി ഷാർജയിൽ അന്തരിച്ചു. പ്രവാസി വെൽഫെയർ സലാല ട്രഷറർ ആയിരുന്ന നിലമ്പൂർ ചന്തക്കുന്ന് സ്വദേശി റാക്കോടൻ വീട്ടിൽ മൻസൂർ എന്ന നാൽപ്പത്തിയാറുകാരനാണ് മരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്ന് ഞായറാഴ്ച പുലർച്ചെ ഷാർജയിലെ താമസ സ്ഥലത്തായിരുന്നു അന്ത്യം. ദീർഘകാലം സലാല അസഫ ഡയറീസിൽ ജോലി ചെയ്ത അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ശേഷം ഒരു വർഷം മുൻപാണ് വീണ്ടും ഷാർജയിലെത്തിയത്. മൻസൂറിന്റെ മാതാവ് രണ്ടാഴ്ച മുൻപാണ് മരണപ്പെട്ടത്. ഭാര്യ റഷീദ, മക്കൾ റിൻഷ, റിഷാൻ, മിസ്ബാഹ്. ഇടവേള.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Diploma കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five. Sherafiya Electronics and Home Needs, Sherafiya Building, Nilambur Road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
Edakkara പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara.
വാർത്തകൾ തുടരുകയാണ്. ഉപ്പട ആനക്കല്ല് സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിലെ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കമായി. പരിപാടികൾ ഇരുപത്തിയാറ് വരെ നീണ്ടു നിൽക്കും. തിരുനാൾ ആഘോഷങ്ങൾക്ക് ഇന്ന് ആഘോഷമായി കൊടിയേറി. ബത്തേരി രൂപത വികാരി ജനറൽ സെബാസ്റ്റ്യൻ കീപ്പള്ളിൽ കോർ എപ്പിസ്കോപ്പ തിരുനാൾ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധ അന്തോണീസിന്റെ നൊവേന, കുട്ടികളുടെ അടിമവയ്ക്കൽ, വാഹനവെഞ്ചരിപ്പ്, തിരുനാൾ ഊട്ടുനേർച്ച എന്നിവ നടന്നു. നാളെ തിങ്കളാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് റവറണ്ട് ഫാദർ സണ്ണി കൊല്ലാപ്രത്തോട്ടം നേതൃത്വം നൽകും. തുടർന്ന് വെരി റവറണ്ട് ഫാദർ മരിയാദാസ് പാലാട്ടി നയിക്കുന്ന ആത്മാഭിഷേക നവീകരണ ധ്യാനവും നടക്കും. തിരുനാൾ ആഘോഷ പരിപാടികൾ ഇരുപത്തിയാറിന് ചൊവ്വാഴ്ച സമാപിക്കും. വിശുദ്ധ അന്തോണീസിന്റെ തിരുശേഷിപ്പ് പൊതുവണക്കത്തിനായി പ്രതിഷ്ഠിക്കൽ കർമ്മം, ദിവ്യകാരുണ്യ ആരാധന, ആഘോഷമായ പൊന്തിഫിക്കൽ വിശുദ്ധ കുർബാന എന്നിവ ചൊവ്വാഴ്ച നടക്കും. ബത്തേരി രൂപതാധ്യക്ഷൻ മോസ്റ്റ് റവറണ്ട് ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലീത്ത മുഖ്യ അതിഥിയായി പങ്കെടുക്കും. എം സി എ നിലമ്പൂർ മേഖലാ സമിതിയും ജോസ്ഗിരി യൂണിറ്റും സംയുക്തമായി കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. ജോസ്ഗിരി ദേവാലയത്തിൽ നടന്ന പരിപാടി നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ മണ്ണിനെ നിലനിർത്താൻ, ഈ മണ്ണിൽ അധ്വാനിക്കുന്നവരെ നിലനിർത്താൻ നമുക്ക് കഴിയൂ എന്ന് നമ്മളൊക്കെ തിരിച്ചറിയുന്നു. എം സി എ നടത്തുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങൾ, ഇന്നലെ എം സി എയുടെ നേതൃത്വത്തിൽ ബിജുവിന്റെയും സന്തോഷിന്റെയും ഒക്കെ നേതൃത്വത്തിൽ പിന്നെ ഒരു വലിയ സൈന്യം തന്നെ നമ്മുടെ മെമു സർവീസിനെ സ്വീകരിക്കാനുണ്ടായിരുന്നു.
നിലമ്പൂർ മേഖലാ പ്രസിഡന്റ് ബിജു പോൾ എ പി അധ്യക്ഷത വഹിച്ചു. പ്രോട്ടോ വികാരി ഫാദർ തോമസ് ചാപ്രത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
നഗരസഭാ കൗൺസിലർ സ്കറിയ കിനാംതോപ്പിൽ എം എൽ എയെ സ്വീകരിച്ചു. ഇടവക ട്രസ്റ്റി ജോബി മടത്തിപ്പറമ്പിൽ നഗരസഭയിലെ മികച്ച കർഷകനായ ബെന്നി ഏനാന്തിയെ ആദരിച്ചു. ജോസ്ഗിരി യൂണിറ്റ് പ്രസിഡന്റ് സന്തോഷ് തോമസ് പാഠകശ്ശേരിയിൽ സ്വാഗതം പറഞ്ഞു. മേഖലാ സെക്രട്ടറി സണ്ണി കരുവേലിൽ നന്ദി പറഞ്ഞു. ഇടവക സെക്രട്ടറി അജിൻ തോമസ് പള്ളിക്കാപ്പറമ്പിൽ ആമുഖ പ്രഭാഷണം നടത്തി. രൂപത വൈസ് പ്രസിഡന്റ് ജിതു തോമസ്, രൂപത എക്സിക്യൂട്ടീവ് മെമ്പർ ഡോക്ടർ ബാബു വർഗീസ്, മേഖലാ vice president Baiju Ezhumayil, railway action committee member Biju Ninan എന്നിവർ ആശംസകൾ നേർന്നു. നിലമ്പൂർ മേഖലയിലെ ഓരോ ഇടവകയിൽ നിന്നും തെരഞ്ഞെടുത്ത മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആവാസിസ് വിദ്യാലയത്തിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. വിവിധ പരിപാടികളാണ് ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയത്. ട്രൈബൽ വിദ്യാർത്ഥികൾക്കായുള്ള ഹോസ്റ്റലിൽ നാൽപ്പത് വിദ്യാർത്ഥികളാണ് താമസിച്ച് പഠിക്കുന്നത്. Nilambur G M U P S, Chakkalakuthu Mannam സ്മാരക N S S higher secondary school എന്നിവിടങ്ങളിലാണ് വിദ്യാർത്ഥികൾ പഠിക്കുന്നത്. ഓണപ്പൂക്കളം തീർത്തും ഓണക്കളികൾ കളിച്ചുമാണ് ആഘോഷ പരിപാടികൾ നടത്തിയത്. നിലമ്പൂർ ബി പി സി ജയൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മുൻ ബി പി സി മനോജ് കുമാർ വിശിഷ്ടാതിഥിയായിരുന്നു. ഹോസ്റ്റൽ വാർഡൻ പ്രശാന്ത്, സുരേന്ദ്രൻ, രാഹുൽ, പ്രതിഭ, മീനാക്ഷി, ഗീത എന്നിവർ ആശംസകൾ നേർന്നു. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഒരു നാടിന്റെ യാത്രാ സ്വപ്നങ്ങൾക്ക് പുതിയ പ്രതീക്ഷയേകി നിലമ്പൂർ ഷൊർണൂർ പാതയിൽ മെമു സർവീസ് ആരംഭിച്ചു. മെമുവിന് പാതയിലെ വിവിധയിടങ്ങളിൽ നൽകിയത് ഊഷ്മളമായ സ്വീകരണം. നിലമ്പൂർ ബൈപ്പാസ് റോഡിന്റെ ഒന്നാം ഘട്ട പ്രവർത്തികൾക്ക് സാങ്കേതിക അനുമതിയായി. മുപ്പത്തിയഞ്ച് കോടിയുടെ പ്രവർത്തികളാണ് ആദ്യ റീച്ചിൽ നടക്കുന്നത്. ജ്യോതിപ്പടി മുതൽ ചക്കാലക്കുത്ത് വരെയുള്ള പ്രവർത്തികൾ വേഗത്തിലാകും. ഉപ്പട ആനക്കല്ല് സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിലെ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കമായി. ആഘോഷ പരിപാടികൾ ഇരുപത്തിയാറ് വരെ നീണ്ടു നിൽക്കും. എം സി എ നിലമ്പൂർ മേഖലാ സമിതിയും ജോസ്ഗിരി യൂണിറ്റും സംയുക്തമായി കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. പരിപാടി നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. വൺ ടി വി ന്യൂസിൽ വാർത്തകൾ എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിനും രാത്രി പത്ത് മണിക്കും. പുനഃസംപ്രേഷണം രാവിലെ എട്ട് മുപ്പതിന്. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Diploma കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five. Sherafiya Electronics and Home Needs, Sherafiya Building, Nilambur Road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
Edakkara പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara.